ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ പരൽ മീൻ കറിയാണ് വെക്കുന്നത്. ഇതാ പലതരത്തിലുള്ള മീനുകളുണ്ട്. ചെറിയ മീനുകൾ, വലിയ മീനുകൾ, അങ്ങനെ ഇടകലർന്ന ഒരുപാട് മീനുകളുണ്ട്. കുഞ്ഞു കുഞ്ഞു മീനുകളാണ്. അപ്പോൾ ഞാൻ മാങ്ങ ഇട്ടിട്ടാണ് വെക്കുന്നത്. ഇതാ അത്യാവശ്യം നല്ല വലിയ മാങ്ങയാണ് എടുത്തത്. നല്ല പുളിയുള്ള മാങ്ങയാണ്. അപ്പോൾ ഈ ചെറിയ ചെറിയ മീനുകൾ വെക്കുന്ന സമയത്ത് നല്ല കറിക്ക് അത്യാവശ്യം നല്ല പുളിയുള്ളത് നല്ലൊരു ടേസ്റ്റ് കൊടുക്കും. അപ്പോൾ നമ്മൾക്ക് ഇനി അതിന് അരപ്പിന് ആവശ്യമായ സാധനങ്ങൾ നോക്കാം. അപ്പോൾ ഞാൻ ഈ മീൻ കറി വെക്കാൻ അരമുറി തേങ്ങയാണ് ചിരവി എടുത്തത്. പിന്നെ അതിലേക്ക് ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കാം. ചുവന്ന മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ എരിവുള്ള മുളക് പൊടി പിന്നെ ചേർക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ ഇതിന് 1 ടീസ്പൂണൊന്നും എടുക്കണ്ട കേട്ടോ. നല്ല എരിവാകും, കറിക്ക് എരിവായിട്ട് കൂട്ടാൻ പറ്റില്ല അന്നേരം. അപ്പോൾ ഇതിനെ ഒരു 1/4 ടീസ്പൂൺ എടുത്താൽ മതി. അപ്പോൾ നമ്മൾക്ക് അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ ജീരകം. ഇനി നമ്മൾക്കിത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾക്കിത് നല്ല പേസ്റ്റ് മാതിരി അരച്ചെടുക്കാം. അപ്പോൾ ഇതാ മീനിൻ്റെ കഷ്ണങ്ങളെല്ലാം നമുക്ക് കറി വെക്കാൻ ആവശ്യമായ വലിയൊരു ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ മുറിച്ച് കഴുകിയെടുത്ത ചെറിയ ചട്ടിയിലായിരുന്നു. അപ്പോൾ മീനിൻ്റെ കഷ്ണങ്ങളെല്ലാം വെക്കാൻ ആവശ്യമായ ചട്ടിയിലേക്ക് ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് മുറിച്ച് വെച്ച മാങ്ങാ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ 2 നല്ല എരിവുള്ള പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്, മുറിച്ച് ഇട്ടിട്ടുണ്ട് നീളത്തിൽ. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മൾക്ക് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾക്ക് അരവ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ അരപ്പ് തേങ്ങ അരക്കുന്നതിൽ ഞാൻ ചുവന്ന മുളക് പൊടീൻ്റെ കൂടെ തന്നെ 1/4 ടീസ്പൂൺ പിന്നെ എരിവുള്ള മുളക് പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മീനിൻ്റെ കറിയാകുമ്പോൾ കൂടുതൽ നല്ല എരിവ് വേണമല്ലോ. അപ്പോൾ ഇത് നമുക്കിനി ഇതിൽ പാകത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ മിക്സീൻ്റെ ജാറ് കഴുകിയ വെള്ളം കൂടെ അതിലോട്ട് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിതെല്ലാം ഒന്ന് ചെറുതായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലുള്ള ചെറിയ സ്പൂൺ വെച്ചിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പാകത്തിനുള്ള വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ഏറ്റവും ആദ്യം കുറച്ച് ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് കറിയെല്ലാം തിളച്ച് വന്നതിന് ശേഷം നമ്മൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ ഞാൻ പുളിയുള്ള മാങ്ങ ചേർത്തത് കാരണം തക്കാളി ചേർത്ത് കൊടുത്തിട്ടേ കേട്ടോ. നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് തക്കാളി ചേർത്ത് കൊടുക്കണ്ട, മാങ്ങ മാത്രം ഇട്ടാൽ മതി. അപ്പോൾ ഇനി നമ്മൾക്കിത് കറി ഏറ്റവും ആദ്യം ഒന്ന് തിളപ്പിച്ചെടുക്കാം. തേങ്ങ അരപ്പെല്ലാം ചേർത്തതിന് ശേഷം കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്കതിന് ഉപ്പുണ്ടോ എന്ന് നോക്കാം.
അപ്പോൾ കറിക്ക് ഇച്ചിരി ഉപ്പ് കുറവുണ്ട്, നമുക്ക് കുറച്ചുകൂടി ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്ക് ഇതാ ഒരു വെളുത്തുള്ളി അല്ലി തോലോട് കൂടി ഞാൻ ചതച്ചിടുന്നുണ്ട്. അത് വലുതാണെങ്കിൽ ഒന്ന് മതി, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം ചതച്ചിട്ടാൽ മതി. അപ്പോൾ ഇത് നല്ലൊരു ടേസ്റ്റ് കൊടുക്കും. അപ്പോൾ നമുക്കിതിന് ചെറിയ തീയിലേക്ക് ഒന്ന് മാറ്റിയിട്ട് ഈ കറി ഒന്ന് നമ്മൾക്ക് പാകത്തിന് ചാറൊക്കെ കുറുക്കിയെടുക്കാം. കറി ഇതാ തിളച്ച് സെറ്റായി വന്നിട്ടുണ്ട്. നല്ല മീൻ കഷ്ണങ്ങൾ വന്നിട്ട് ഇതാ കറിയിൽ നല്ല പാകത്തിന് തന്നെ ചാറൊക്കെ കുറുകി കിട്ടിയിട്ടുണ്ട്. മാങ്ങ കഷ്ണങ്ങളൊന്നും ഇതാ ഒട്ടുമേ ഉടഞ്ഞിട്ടാ. അപ്പോൾ ആ ഒരു കാര്യം പറയുന്നതിൻ്റെ ഇടയിൽ കരണ്ട് പോയിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ അത് ഒന്ന് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാ മാങ്ങ കഷ്ണങ്ങളൊന്നും ഒട്ടുമേ പിന്നെ ഇങ്ങനെ ഉടഞ്ഞ് പോവാണ്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്ന് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് ഒരു ചെറിയ സവാളയുടെ പകുതി ഒന്ന് വറവിട്ട് കൊടുക്കാം. അപ്പോൾ ചൂടായ പാത്രത്തിലേക്ക് നമ്മൾക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമ്മൾക്കതിലേക്ക് ഉള്ളി മുറിച്ചത് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിലേക്ക് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളിയെല്ലാം ബ്രൗൺ നിറം ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് തീ ഓഫാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾക്ക് ലേശം കാശ്മീരി മുളക് പൊടി, ചുവന്ന മുളക് പൊടി ചേർത്ത് കൊടുക്കാം. തീ ഓഫാക്കിയതിന് ശേഷം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ കറിക്ക് നല്ലൊരു കളറ് കൂടി കിട്ടാൻ വേണ്ടിയാണ് ഇത് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്കിനി കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ പരൽ മീൻകറിക്ക് ഉള്ളിയൊക്കെ വറവിട്ട് കഴിഞ്ഞു. ഇതാ കറി നല്ല ആ തീ ഓഫാക്കിയിട്ട് കുറച്ച് ടൈമായല്ലോ. അപ്പോൾ കറിയൊക്കെ ഒന്നുകൂടി ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണിത് മാങ്ങിയിട്ട് വെച്ചാൽ. അപ്പോൾ പരൽ മീൻ ഇങ്ങനെ എല്ലാവരും കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് നല്ല പുളിയിലെ മാങ്ങയൊക്കെ ചേർത്ത് ഒന്ന് വെച്ച് നോക്കുക കേട്ടോ. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ്. ഒരുപാട് കയ്യിലിട്ട് അങ്ങ് ഇളക്കാൻ പാടില്ല, ചട്ടി ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മാത്രം മതി. ഒരുപാട് ഇളക്കി കഴിഞ്ഞാൽ നമുക്ക് ചെറിയ മീനായതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് അതുപോലെ ഇങ്ങനെ ഇളക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ മെലിഞ്ഞ സ്പൂൺ എടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ സൈഡിലേക്കൂടെ ഇങ്ങനെ ഇതാക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പിന്നെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും പിന്നെ അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.